ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ വളപട്ടണം പാനൂർ സ്വദേശികൾക്ക് പണം നഷ്ടമായി. ടാസ്കുകൾ നൽകി വിശ്വസിപ്പിച്ചാണ് പണം തട്ടിയത്. കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു.
ഓൺലൈൻ പാർട്ട് ടൈം ജോലി ചെയ്ത് പണം സമ്പാദിക്കാം എന്ന വാട്സപ്പ് വഴിയുള്ള പരസ്യം കണ്ടാണ് വളപട്ടണം സ്വദേശി പണം നിക്ഷേപിച്ചത്. ആദ്യം ചെറിയ ടാസ്കുകൾ നൽകി പരാതിക്കാരനെ തട്ടിപ്പിന് ഇരയാക്കുകയാണ് ചെയ്തത്. തുടക്കത്തിൽ ലാഭവിഹിതം നൽകി. പിന്നീട് കൂടുതൽ പണം നിക്ഷേപിച്ചപ്പോൾ മുങ്ങി. 37,000 രൂപയാണ് വളപട്ടണം സ്വദേശിക്ക് നഷ്ടമായത്. തുടക്കത്തിൽ ലാഭം നൽകി വിശ്വാസം നേടിയാണ് ഇത്തരം തട്ടിപ്പുകാർ പ്രവർത്തിക്കുന്നതെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ഇത്തരത്തിൽ നിരവധി പേരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. പലർക്കും ലക്ഷങ്ങൾ വരെ നഷ്ടമായിട്ടുണ്ട്. സമാനമായ തട്ടിപ്പിൽ പാനൂർ സ്വദേശിക്ക് 7,670 രൂപയും നഷ്ടമായി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിർമ്മിച്ച തലശ്ശേരി സ്വദേശിയുടെ കയ്യിൽ നിന്നും 15,000 രൂപ തട്ടിയെടുത്ത പരാതിയും കണ്ണൂർ സൈബർ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വ്യാജ ജിയോ വെബ്സൈറ്റിന്റെ ലിങ്ക് വഴി മയ്യിൽ സ്വദേശിക്ക് 2,988 രൂപയും നഷ്ടമായി. ഫേസ്ബുക്കിൽ വന്ന വെബ്സൈറ്റിന്റെ വ്യാജ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് UPI പിൻ നൽകിയതോടെയാണ് പണം നഷ്ടമായത്. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്നും സൈബർ പോലീസ് അറിയിച്ചു. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലുടൻ 1930 എന്ന നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.